Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. നല്ലൊരു സുപ്രഭാതം എല്ലാവർക്കും ആശംസിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ പേജ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. The chariot വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നു. Page of Wands, Page of Cups, Five of Wands, the Temperance, Temperance, the Star, the Hierophant, Queen of Pentacles, Two of Cups, the Hermit. Bottom of the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. കണ്ടില്ലേ? ധനത്തിൻ്റെ രാജാവാകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കിരീടം വെച്ചിരിക്കാൻ പറ്റുന്നു. ഇതുപോലെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. അപ്പോൾ സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരാം. അതായത് നിങ്ങൾ ചിലപ്പോൾ ജോലിയൊക്കെ ചെയ്തതിൻ്റെ സാമ്പത്തികം നിങ്ങൾക്ക് കിട്ടാനുണ്ടെങ്കിൽ അതിനുള്ളൊരു സമയമായിരിക്കുന്നു. അതല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലിയിലേക്ക് പ്രവേശിക്കുന്ന എനർജി ആവാം.
അതല്ല, ഇനി നിങ്ങൾക്ക് വേറെ വസ്തു എന്തെങ്കിലുമൊക്കെ വിറ്റ് കിട്ടുന്ന പൈസ നോക്കി നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അതുവഴി നിങ്ങൾക്കൊരു ഉയർന്ന പദവിയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വന്നിരിക്കുന്നു. കാരണം നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് കാലം കൊണ്ട് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ വീട്, പുരയിടം അങ്ങനെയൊക്കെ എന്തെങ്കിലും വസ്തു സംബന്ധമായ കാര്യങ്ങളിൽ വിൽപ്പന നടത്തണം, എന്നിട്ട് നിങ്ങൾക്കൊന്ന് സ്വസ്ഥമാകണം, ലൈഫിനൊരു സ്റ്റെബിലിറ്റി കൊണ്ടുവരണം, കടബാധ്യതകളെല്ലാം ഒഴിച്ചു മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ഒരു സമയമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ ഒരു മാറ്റം വരാൻ പോകുന്നു. അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇനി അതല്ല, നിങ്ങൾ ചിലപ്പോൾ റിട്ടയർ ചെയ്തിട്ട് പൈസയൊക്കെ കിട്ടുന്ന എനർജി ആവാം, റിട്ടയർമെൻറ്റിൻ്റെ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയും ആകാം. അതുമല്ല, നിങ്ങൾ എവിടെയെങ്കിലും ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ചിട്ടി, ലോൺ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കാനുണ്ടോ, അല്ലെങ്കിൽ ചെറിയ ചെറിയ ലോട്ടറികൾ ആവാം, അവിടെ നിങ്ങൾക്ക് സാമ്പത്തികം നേടാനുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പേജ് ഓഫ് സോർട്സ് ആണ്. കാരണം ഏതൊരു കാര്യത്തിനും നിങ്ങളിപ്പോൾ ഒന്ന് മുന്നിട്ടിറങ്ങുന്നു, ഇവിടെ മെച്ചുവേർഡ് അല്ല എങ്കിൽ കൂടെയും ഒരു ധൈര്യം സംഭരിച്ച് മുന്നിട്ടിറങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്, എന്നിരുന്നാൽ കൂടെയും അതൊന്നും എനിക്ക് ബാധകമല്ല, ഞാനിതിനെ നേരിടും, എനിക്ക് വരുന്ന പ്രശ്നങ്ങളെ ഞാൻ നേരിടും എന്ന് കരുതിയിട്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ചാരിയറ്റാണ് വന്നിരിക്കുന്നത്. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു സക്സസ് ആണ് വരാൻ പോകുന്നത്. സക്സസ് ആൻഡ് വിക്ടറിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും ഇപ്പോൾ വിജയം നേടാനുള്ള സമയം ആയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഇവിടെ വാഹനം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് വാഹനം വാങ്ങിക്കാനുള്ള എനർജിയാവാം. അതല്ല എങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് എന്തെ എവിടെയെങ്കിലും യാത്ര പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണോ, നിങ്ങൾക്കത് സാധ്യമാകുന്ന എനർജിയാണ്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടോ, അവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നത് എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു റീയൂണിയനുള്ള സാധ്യതയുണ്ട്. പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ അടുത്ത് കൂടുന്ന എനർജിയും ഇവിടെ പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ടെമ്പറൻസ് ആണ്. ഇവിടെ റീയൂണിയൻ്റെ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഇവിടെ റീയൂണിയൻ്റെ എനർജിയാണ് തീർച്ചയായിട്ടും വന്നിരിക്കുന്നത്. കാരണം പിരിഞ്ഞിരിക്കുന്നവർ, അകന്നിരിക്കുന്നവർ, വിഷമിച്ചിരിക്കുന്നവർ ഒന്നുകൂടി സന്തോഷം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. നെഗറ്റീവായാലും പോസിറ്റീവായാലും സംഗതികളെ ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റാറിൻ്റെ പദവി നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഗിവ് ആൻഡ് ടേക്ക് നടത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. കാരണം മെഡിറ്റേഷനൊക്കെ ചെയ്ത് നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആകുന്ന ഒരു സമയം. അവിടെ നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന, അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു താരമായി തിളങ്ങാനുള്ള ഒരു സമയം ആയിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനോ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ തന്നെ കുറച്ച് നല്ല ഒരു പ്രോഗ്രസ് വരാനോ, ജോലിയിൽ തന്നെ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരാൻ, സ്ഥലം മാറ്റമാകാം, അല്ലെങ്കിൽ ഒരു ഒരു എന്തെങ്കിലും ഒരു ഉയർന്ന പദവിയിലേക്ക് നിങ്ങൾക്കൊരു മാറ്റം വരാം. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്ത് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവഴി മറ്റുള്ളവർ നിങ്ങളെ ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കാണുന്ന ഒരവസ്ഥ, അതിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയും. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ സിക്സ് ഓഫ് സോർഡ്സ്, ഒരുപാട് കാര്യങ്ങളെ, നെഗറ്റീവായ പല കാര്യങ്ങളെയും നിങ്ങൾക്കിപ്പോൾ വിട്ടൊഴിഞ്ഞിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, സിക്സ് ഓഫ് സോർഡ്സ് ആണ് ഇവിടെ മാറ്റം വരികയാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് തന്നെ നല്ലൊരു മാറ്റം ഇവിടെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മാറ്റം, ഒരു നെഗറ്റീവായ പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളിവിടെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ മുന്നോട്ട് പോകുമ്പോഴെന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് പ്രകാശം കണ്ട നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും. പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ജോലി സംബന്ധമായ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. നിങ്ങളിപ്പോൾ ജോലി ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന, ആഗ്രഹിച്ച ഒരു മാറ്റം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇവിടെ ഹെറോഫന്റ് എനർജിയാണ്, ഒരുപാട് ദൈവാനുഗ്രഹം. അങ്ങനെ ഈ ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് നെഗറ്റീവായ സാഹചര്യങ്ങളെ മുഴുവനും വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇവിടെ ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ചില മംഗളകർമ്മങ്ങളിൽ ഇപ്പോൾ പങ്കെടുക്കാനുള്ള സാധ്യത, മറ്റുള്ള ആൾക്കാർ നിങ്ങളുടെ അഡ്വൈസ് തേടി വരുന്ന ഒരു എനർജി, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഒരുപാട് ഡിവൈൻ മസ്കുലൈൻ എനർജിയാണ് ഇവിടെ. കാരണം ഏതൊരു കാര്യത്തെയും മുൻകൂട്ടി അറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് തന്നെ സ്വയം ഉണ്ടാകുന്ന എനർജിയാണിത്. പ്രപഞ്ചത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് നേരിട്ടറിഞ്ഞ്, അല്ല എങ്കിൽ മുൻകൂട്ടി അറിഞ്ഞിട്ട് മറ്റുള്ളവരോട് അതിനെക്കുറിച്ച് പറയാനും നിങ്ങൾക്ക് നല്ല കഴിവുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പേജ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഇവിടെ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആവേശമാണ്. ഏതൊരു കാര്യത്തിലും ചിലപ്പോൾ പഠിക്കാനായിരിക്കാം, അല്ല എങ്കിൽ മറ്റു ചില കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങാനായിരിക്കാം. എന്തായാലും അല്ല എങ്കിൽ തുടങ്ങി വെച്ച കാര്യത്തിൽ എന്താ ഒരു പ്രോഗ്രസ് വരുന്നുണ്ടോ എന്ന് ദിവസവും നോക്കുന്ന എനർജിയാണ്, ദിവസവും അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്ന എനർജി. നിങ്ങൾ ചിലപ്പോൾ ഓൺലൈൻ വഴിയുള്ള ബിസിനസ്സുകളിലൊക്കെ നിങ്ങളിപ്പോൾ തുടങ്ങിക്കാണും. ആരെങ്കിലും എന്തെങ്കിലും ബിസിനസ്സുകൾ അത്തരത്തിൽ തുടങ്ങിയിട്ടുണ്ടാവാം. ദിവസവും അതിൻ്റെ ഒരു പ്രോഗ്രസ് നോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഒരു അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ്. വീട്ടിലിരുന്നാലും നിങ്ങളിലേക്ക് സാമ്പത്തികം വന്ന് നിറയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് പേർ എന്തെങ്കിലും വീട്ടിലിരുന്ന് ഒരുപാട് നല്ല ചില ജോലികളിലേക്ക് ഇടപെട്ടുകൊണ്ട് അവിടെ നിന്നും മണി ഏൺ ചെയ്യുന്ന എനർജി, അതുവഴി കുടുംബത്തിലും കുട്ടികൾക്കും ഒക്കെയായിട്ട് സാമ്പത്തികപരമായ ബാധ്യതകളെ അകറ്റി നിർത്തി അവരെ നല്ലൊരു പ്രോഗ്രസ്സിലേക്ക് കൊണ്ടുപോകാനും അവരെ സന്തോഷത്തിലേക്ക് നയിക്കാനും നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ചിലരൊക്കെ വീട്ടിൽ എന്തെങ്കിലും ഇരുന്നു കൊണ്ട് അറിയാവുന്ന ജോലി ചെയ്തിട്ട് അതിലൂടെ ധാരാളം മണി ഏൺ ചെയ്യുന്ന എനർജിയും ഇവിടെയുണ്ട്. ഇവിടെ അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. സ്വപ്നം കാണുകയാണ്. ഒരുപാട് നല്ല നല്ല ജീവിതത്തിലേക്ക് സ്വപ്നം കണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്വപ്നം കാണുന്ന ആളുകൾ ഇവിടെ ദാ വന്നിരിക്കുന്നു. കണ്ടില്ലേ, ടു ഓഫ് കപ്സ് ആണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരുപാട് സ്വപ്നങ്ങൾ, സ്വപ്നങ്ങളെന്ന് പറയുമ്പോഴെന്താണ്? ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി ചിലപ്പോൾ പ്രപ്പോസ് ചെയ്യാനായിരിക്കാം. ആദ്യമായിട്ട് ചിലപ്പോൾ പ്രപ്പോസ് ചെയ്യാനുള്ള എനർജി ആവാം. ചെറുപ്പത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ തന്നെയും നിങ്ങൾക്ക് പുതിയ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്ന എനർജി, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആയിരിക്കും എന്നുള്ളതാണ്. സ്വപ്നം കാണുന്നത് ഏതൊരു വിധത്തിലുള്ള ആൾക്കാരെയും ആകാമല്ലോ. അപ്പോൾ ആ അത്തരത്തിലുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാലം കൊണ്ട് കാണാതിരുന്ന് കണ്ടുമുട്ടുന്ന എനർജിയാണ്. നിങ്ങളിൽ നിന്നും ആരെങ്കിലും ഒരു പാർട്ട്ണർ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുണ്ടാകും. കുറച്ച് നോ കോണ്ടാക്ട് അവസ്ഥയിൽ ഇരിക്കുന്നവർ വന്നു ചേരുന്നു. അവർ ഒരുമിച്ച് നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ അവരും നിങ്ങളെ സ്നേഹിക്കുക. അതല്ല എങ്കിൽ ഒരുപോലെ ഹീലിംഗ് പ്രോ പ്രോസസ്സ് നടത്തുക. അതുപോലെ തന്നെ റെസ്പെക്റ്റ്, പരസ്പരം റെസ്പെക്റ്റ് ചെയ്ത് ഒക്കെയായാലും ഒന്നിച്ച് ചേർന്ന് നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ വിവാഹം നിങ്ങൾക്ക് നടക്കാനുള്ള സമയമായിരിക്കാം. ഇവിടെ ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെ ലഭിച്ചുകൊണ്ട് നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് വാൻസ് ആണ്. ചിലരൊക്കെ വീട്ടിൽ എന്തെങ്കിലും വാക്കുതർക്കങ്ങൾ ഉണ്ടാകാം, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും അതല്ല കുടുംബ ബന്ധങ്ങളിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലായാൽ പോലും ഇവിടെ ഒരു വാക്കുതർക്കം ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഈഗോ ക്ലാഷാണ്. ചിലപ്പോൾ ഞാൻ വലുത് ഞാൻ വലുത് എന്നുള്ള ഭാവത്തിൽ എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറഞ്ഞ് മറ്റുള്ളവരുടെ മുൻപിൽ എപ്പോഴും ജയിക്കുന്ന ഒരു സ്വഭാവം, എനിക്ക് ജയിക്കണം എന്നുള്ള ഒരേ ഒരു വാദത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഹെർമിറ്റ് മൂഡ്. എന്തായാലും ഇവിടെ ചിലപ്പോഴൊക്കെ നിങ്ങൾ സന്യാസ മൂഡിലേക്ക് വന്നിരിക്കാം. അല്ല എങ്കിൽ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കി ഉള്ളിൽ നിന്നുള്ള പ്രകാശത്തിലൂടെ ഉള്ളിൽ നിന്നുള്ള വിളികളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം അടുത്തു വന്നിരിക്കുന്നു. അത് അത് ഇതിവിടെ ചിലപ്പോൾ സ്പിരിച്വലി കണക്റ്റ് ആവാനുള്ള ഒരു സമയം നിങ്ങൾക്ക് അടുത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹെർമിറ്റ് മൂഡ് ചിലപ്പോൾ ഒരു സന്യാസ മൂടെന്നും വേണമെങ്കിൽ പറയാം. ചിലപ്പോഴൊക്കെ നിങ്ങൾ നോ കോണ്ടാക്ട് അവസ്ഥയിലാണെങ്കിൽ എന്താണ്, മറ്റു കാര്യങ്ങളിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ അകലെ എവിടെയെങ്കിലും മാറിയിരിക്കുന്ന, ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്ന എനർജിയും ആവാം. പല സന്തോഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിട്ട് ഇരിക്കാനുള്ള വിട്ടിരിക്കാനുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന എനർജി ഇവിടെ പറയാൻ പറ്റും. നമുക്കിനി ഒറാക്കിൾ കാർഡ്സ് എടുക്കാം. നമുക്ക് solar plexus, victory and success. ഞാൻ മൂന്ന് കാർഡ്സ് എടുത്തിട്ടുള്ളൂ. ഇവിടെ വന്നിരിക്കുന്ന എന്താണ്? സ്പിരിച്വൽ യൂണിയൻ. കണ്ടോ, ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളിലൊരു സ്പിരിച്വൽ യൂണിയൻ സംഭവിക്കുന്നുണ്ട്. അതായത് നല്ല ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നല്ലതുപോലെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണിത്. നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ കണ്ടുമുട്ടുക, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉണ്ടാവുക, ഇതൊക്കെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? നല്ലൊരു ഐക്യത്തിലൂടെ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതല്ല ഇനി റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലല്ല, പാർട്ട്ണർ തമ്മിലുള്ള ആ ഒരു ബന്ധം അല്ല എങ്കിലും നിങ്ങൾക്ക് മറ്റേതൊരു കാര്യത്തിനായാലും നിങ്ങൾക്ക് ഇവിടെ ഒരു റൊമാൻറ്റിക് ലവ് ഫീൽ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കും. അഥവാ ഇനി നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളിലാണെങ്കിലോ പാർട്ട്ണർഷിപ്പ് ചേർന്ന് നിങ്ങൾക്കൊരു നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും. അവിടെ ഒരു ഡിവൈൻ കണക്ഷനാണ് വന്നിരിക്കുന്നത്. ഒരു സ്പിരിച്വൽ യൂണിയൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അത് ഏതൊരു കാര്യത്തിലായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്പിരിച്വൽ യൂണിയൻ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതുവഴിയാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു സക്സസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് തന്നെ കാണാം. അഥവാ ഇനി ആദ്യമായിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഏതൊരു പ്രായത്തിലായാലും നിങ്ങൾക്ക് വരാനുള്ള പാർട്ട്ണർ നിങ്ങൾക്ക് വരും, വരാതിരിക്കില്ല. അങ്ങനെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ദുഃഖിച്ചിരിക്കുന്നു, ഒറ്റയ്ക്ക് കഴിയുന്നു, അങ്ങനെയൊക്കെ വന്നിട്ട് നിങ്ങളൊരു സ്പിരിച്വലി നിങ്ങളൊന്ന് കണക്റ്റായിട്ട് നിങ്ങളുടെ കർമാസൊക്കെ റിലീസായി കഴിയുമ്പോൾ, കർമാസ് റിലീസാവുമ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സോൾ വന്നു ചേരുന്നതും അവിടെ ഒരു ഐക്യം പ്രാപിച്ച് മുന്നോട്ട് പോകുന്നതുമായിട്ട് ഇവിടെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
അതുപോലെ ഇവിടെ ആദ്യം വന്നിരിക്കുന്നത് ഡിസപ്ഷൻ ആൻഡ് എൻവിയാണ്. ഡിസപ്ഷൻ ആൻഡ് എൻവി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ അസൂയാലുക്കളുടെ ദൃഷ്ടി. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെയധികം നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്ന ഒരു കാര്യവും നിങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം തരുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ വിദേശത്ത് പോവുകയാണോ, ടിക്കറ്റ് കിട്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിസ കിട്ടി, പാസ്പോർട്ട് എടുത്തു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ആരോടും പറയാൻ പാടില്ല. അതുപോലെ നിങ്ങളുടെ വിവാഹം അടുത്തിരിക്കുന്നു, വിവാഹം എല്ലാം എല്ലാം അടുത്ത് വരുമ്പോൾ മാത്രം പറഞ്ഞാൽ മതിയാവും. മനസ്സിലായില്ലേ? അതിനു മുൻപായിട്ട് തന്നെ വിളിച്ചു കൂവുന്ന ചില സ്വഭാവം പല ആൾക്കാർക്കുമുണ്ട്. അത് ചിലപ്പോൾ നടക്കാതെ വരുന്നത് എന്തുകൊണ്ടാണ്? അസൂയാലുക്കളുടെ ദൃഷ്ടിദോഷം നിമിത്തമാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് നിങ്ങൾ എനിക്ക് പോ എനിക്ക് വിദേശത്ത് പോകാൻ ജോലി കിട്ടി, ആ ജോലി കിട്ടിയിട്ട് ഞാൻ ഇന്ന സമയത്ത് പോവുകയാണ് എന്ന് നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. നിങ്ങളുടെ സന്തോഷം കാണാനിരിക്കുകയല്ല മറ്റുള്ളവർ. മനസ്സിലായില്ലേ? നിങ്ങളുടെ നാശം കാണാനിരിക്കുന്നവരാണ് മറ്റു ആൾക്കാർ. എല്ലാവരുടെയും കാര്യമല്ല, പലരും ഉണ്ട് അങ്ങനെയുള്ള സ്വഭാവം. അവരുടെ ദൃഷ്ടിദോഷം നിങ്ങളിലേക്ക്, ആ നെഗറ്റീവ് എനർജി വളരെയധികം ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങളിലേക്ക് വന്ന് പതിക്കും. അപ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകാതെ വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുകയായാലും ഞാനൊരു കാര്യം എടുത്തു പറയുകയാണ്, ചില ചില കാര്യങ്ങൾ നിങ്ങൾ ഹൈഡ് ചെയ്തേ മതിയാവൂ. നിങ്ങളുടെ ജീവിത വിജയത്തിന് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മറച്ചു വെച്ചേ പറ്റൂ. തൽക്കാലം എല്ലാം ആയി കഴിയുമ്പോൾ മാത്രമേ മറ്റുള്ളവരോട് പറയാവൂ. മനസ്സിലായില്ലേ? വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലുമൊക്കെ കമൻറ്റുകൾ ഇടാം, എല്ലാവരും കമൻറ്റ് ചെയ്യുകയും വേണം. മനസ്സിലായില്ലേ? പക്ഷേ അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നെഗറ്റീവ് എനർജി, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും എനർജി ഏറ്റവും അധികം എഫക്റ്റ് ചെയ്യുന്നത് എപ്പോഴേതാണ്? നെഗറ്റീവ് എനർജി തന്നെയാണ്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. മനസ്സിലായോ? നിങ്ങളോട് കൂടെ നടക്കുന്നവരോട് പോലും വളരെ വലിയ സ്നേഹമുണ്ട്, നിങ്ങളുടെ ഉറ്റ സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞ് കൂടെ നടക്കുന്നവരോട് പോലും നിങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്ന കാര്യങ്ങൾ പറയാൻ പാടില്ല. മനസ്സിലായില്ലേ? സാമ്പത്തികപരമായാലും മറ്റെന്തൊരു കാര്യമായാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് ആരെയും അറിയിക്കാൻ പാടില്ല. പറയേണ്ടവരോട് മാത്രം പറയുക. അതിനുള്ള സമയമാകുമ്പോൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ മതിയാവും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഡിവൈൻ മെസ്സേജാണ്. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്ര, ചക്രയുടെ ആക്ടിവേഷൻ. നിങ്ങളത് ആക്റ്റീവ് ആയില്ല എങ്കിൽ സോളാർ പ്ലെക്സസ് ചക്ര, മണിപൂരക ചക്ര, തേർഡ് സെവൻ ചക്രാസിൽ മൂന്നാമതായിട്ട് വരുന്ന തേർഡ് ചക്രയാണ് സോളാർ പ്ലെക്സസ് ചക്ര എന്ന് പറയുന്നത്. ഈ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വർദ്ധിച്ചു വരും.
അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കിവിടെ എന്താണ് വിക്ടറി ആൻഡ് സക്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് നിങ്ങൾക്ക് വിജയം വരുന്നു. അതുതന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വിജയം കണ്ട് വെളിച്ച വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇരുളിൽ നിന്ന് നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ പറ്റിയ നല്ലൊരു സമയമാണ് ഇപ്പോൾ. അതിനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. മെഡിറ്റേഷനൊക്കെ ചെയ്യാതിരിക്കുന്നവർ അത് ചെയ്തു തുടങ്ങണം. നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് കൂടി എടുക്കാവേ. ബെല്ലാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Lily, tortoise, career, leg, well, woman. ഇത് താഴെ വീണതാണ്. സ്കളാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. Hidden secrets can harm you. ഒളിച്ചു വെച്ചിരിക്കുന്ന ചില രഹസ്യങ്ങൾ നിങ്ങൾക്ക് ഉപദ്രവമുണ്ടായേക്കാം എന്നാണ് പറയുന്നത്. വിമൺ കണ്ടില്ലേ, dealings or relationship with a woman. നിങ്ങളൊരു ലേഡിയുമായിട്ട് എന്തെങ്കിലും ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ അവരുമായിട്ട് കൂടിച്ചേർന്നൊരു സൗഹൃദത്തിലേക്ക് മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ബെല്ലാണ്, അനൗൺസ്മെൻറ്റ്. എന്താ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്കൊരു അനൗൺസ്മെൻറ്റ് വരുന്നതായിരിക്കും. ഇല്ലേ? സ്പിരിച്വൽ ലവ് വർദ്ധിച്ചു വരുന്ന എനർജി ഉണ്ട് പലരിലേക്കും. കണ്ടില്ലേ, ഇവിടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ സ്പിരിച്വൽ യൂണിയൻ നിങ്ങൾക്ക് സംഭവിക്കുന്നതെന്ന്. അതാണ് സ്പിരിച്വൽ ലവ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ആ ഒരു സ്പിരിച്വൽ ലവ് നിങ്ങളിലേക്ക് വരും. ഡിവൈൻ റൊമാൻറ്റിക് ലവ് നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. അതിനുള്ള സാഹചര്യം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Tortoise slowly but surely getting slowly, പതുക്കെയാണ്, പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എന്ത് വരുമെന്നാണ്, വിജയം വരും.
നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. പതുക്കെ ക്ഷമയോടുകൂടി മുന്നോട്ട് നീങ്ങിയാൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ കരിയർ, പലർക്കും ഇവിടെ ജോലി ലഭിക്കുന്ന സാധ്യത, അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സമയം അടുത്തിരിക്കുന്നു. ലെഗാണ് stepping into a new experience. പുതിയ ഒരു എക്സ്പീരിയൻസിലേക്ക് നിങ്ങൾക്ക് സ്റ്റെപ്പ് ചെയ്യാൻ, ഒരു കാലെടുത്ത് വയ്ക്കാൻ സാധിക്കുന്നു. അതിനുള്ള സമയം ആയിരിക്കുന്നു. വെല്ലാണ് ഫാമിലി വിഷസ് കം ട്രൂ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ ആഗ്രഹം, നിങ്ങളുടെ ഫാമിലിയുടെ ആഗ്രഹം എന്തായാലും അത് സാധ്യമാകാൻ പോകുന്നു, സാധ്യമാവുക തന്നെ ചെയ്യും എന്നാണ് സത്യം. ആഗ്രഹങ്ങൾ സഫലമായി വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ, മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.